ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുമിത്ര ആ ഞെട്ടിക്കുന്ന സത്യം വക്കീലിന്റെ ഭാര്യയുടെ നാവിൽ നിന്ന് തന്നെ കേൾക്കുകയാണ്. അപ്പോൾ എൻ്റെ ഭർത്താവ് ആരെയോ കാണാൻ പോവുകയായിരുന്നെന്നും ആ രഞ്ജിത കാരണമാണ്, രഞ്ജിതയാണ് വിളിപ്പിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ സുമിത്ര ഞെട്ടിപ്പോയി. സുമിത്ര ഇങ്ങനെ അന്താളിച്ച് നിൽക്കുക. കാരണം സുമിത്രയ്ക്കും സുദേവൻ വക്കീലിനും മാത്രം അറിയാവുന്ന ഈ രഹസ്യം എങ്ങനെ രഞ്ജിത അറിഞ്ഞു എന്നുള്ള ഒരു കാര്യം. അപ്പൊ സുമിത്ര ഇങ്ങനെ ഓരോ കാര്യങ്ങൾ, അപ്പൊ തകർന്നു നിൽക്കുന്ന ആ സ്ത്രീയോട് ഒരു പരിധി കൂടുതൽ സുമിത്രയ്ക്കൊന്നും ചോദിക്കാനായിട്ട് കഴിയില്ലല്ലോ. സുമിത്ര ഇങ്ങനെ ആകെ ഒരു നിമിഷത്തേക്ക് എന്താ പറയുന്നത്, അന്താളിപ്പോട് കൂടി ഇങ്ങനെ നിന്നിട്ട് ആ സ്ത്രീയോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചു. അപ്പൊ ജയയോട് ഓരോന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ജയയാണെന്നുണ്ടെങ്കിൽ കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ സുമിത്രയ്ക്ക് ആകെ ടെൻഷനായി. ആരാണ് കൂടെ നിന്ന് കാല് വാരുന്നത്, ആരാണ് കൂടെ നിന്ന് ചതിക്കുന്നത്, അങ്ങനെ ചതിക്കാൻ മാത്രം ധൈര്യമുള്ളവർ ആരാണ് തൻ്റെ കൂടെ ഉള്ളത്, ഏ അങ്ങനെയൊക്കെ സുമിത്ര നിന്ന് ചിന്തിക്കാൻ തുടങ്ങി. ആദ്യം സുമിത്രയുടെ മനസ്സിലേക്ക് വന്ന മുഖം സരസ്വതി അമ്മയുടേതാണ്. അല്ലാതെ ആ വീട്ടില് സരസ്വതി അമ്മയും പൂജയും സുമിത്രയും മാത്രമേ ഉള്ളൂ. ഏതായാലും തൻ്റെ മകള് തന്നെ ചതിക്കില്ലെന്നുള്ള കാര്യം സുമിത്രയ്ക്ക് നൂറ് ശതമാനം അറിയാം. പിന്നെയുള്ളത് സരസ്വതിയമ്മ. ആ സ്ത്രീ എന്തും പണത്തിന് വേണ്ടി എന്ത് നെറികേടും കാണിക്കുന്ന ഒരുവളാണെന്നുള്ള കാര്യം സുമിത്രയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ സുമിത്രയുടെ സംശയം ആ ഒരു ഇതിലേക്ക് പോയി. അതിനുശേഷം സുമിത്ര ജയക്ക് വേണ്ടുന്ന ധൈര്യമൊക്കെ കൊടുക്കുക. അപ്പൊ ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കേണ്ട, സങ്കടപ്പെടേണ്ട, എന്താവശ്യത്തിന് ഞാൻ കൂടെ ഉണ്ടാകും എന്ന് പറഞ്ഞു. എന്താവശ്യം വന്നാലും വിളിച്ചു, ധൈര്യമായിട്ട് വിളിച്ചോളാനൊക്കെ സുമിത്ര ഇങ്ങനെ പറയാട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് ആ ചേച്ചി ആരാ എന്താ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചത്. ആ സമയത്ത് ആ സുമിത്ര നമ്മൾ ആ പെണ്ണിനോട് പേരൊക്കെ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആ പെണ്ണ് ആകെ ഇതായിപ്പോയി. കാരണം ഇതാണ് സുമിത്ര എന്നുള്ള ആ ഒരു ഇത് വന്നു കഴിഞ്ഞപ്പോഴേ. അപ്പൊ അങ്ങനെ ആ ഒരു കാര്യമൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ നിൽക്കുന്നു. ഇതേ സമയത്ത് അവിടെ രഞ്ജിതയും ഭർത്താവും കൂടി ജീവനും കൊണ്ട് രക്ഷപ്പെട്ട് വന്ന്, ആ അതായത് സുമിത്ര കാണരുതല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ജീവനും കൊണ്ട് രക്ഷപ്പെട്ട് ഇങ്ങ് പോന്നു. പോന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ അവ ഇനിയിപ്പോൾ അയാളെ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുക. കാരണം വേറൊന്നുമല്ല, അയാളിനി സുമിത്രയുടെ മുന്നിൽ ചെന്ന് പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ സുമിത്രയ്ക്ക് അയാളെ കാണാൻ എളുപ്പമാണ്, കാരണം ഹോസ്പിറ്റലാണല്ലോ. അപ്പൊ അയാൾക്ക് സുമിത്രയോട് പറയാനുള്ള കാര്യങ്ങളൊക്കെ അയാൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തീർന്നു, നമ്മൾ അവിടെ തീർന്നു എന്നുള്ള കാര്യം അറിയാം. പക്ഷെ എങ്ങനെയും എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും സുദേവൻ വക്കീലിനെ അവിടെ നിന്ന് മാറ്റണമെന്നും അതുപോലെ തന്നെ സുദേവൻ വക്കീലും സുമിത്രയും തമ്മിൽ കാണാൻ ഒരു സാഹചര്യവും ഉണ്ടാകരുതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ ഇവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ പങ്കജിന്റെ ആ ഒരു ബർത്ത്ഡേ സെലിബ്രേഷനും കാര്യങ്ങളും ഒക്കെ വരുന്നത്. അപ്പം മകൻ അച്ഛനോടും അമ്മയോടും തൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യണമെന്നും അതൊരു നല്ല ഇതായിട്ടൊക്കെ നടത്തണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അവൻ്റെ മനസ്സിൽ പൂജയെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവര് തലയ്ക്ക് തീ പിടിച്ചിരിക്കുകയാണല്ലോ. മകൻ ഇതും പറഞ്ഞുകൊണ്ട് വന്നപ്പോഴത്തേക്കും അച്ഛനും അമ്മയ്ക്കും ദേഷ്യം വന്നു. പങ്കജ് ഒരു ആവശ്യം ഒരു സമയം നോക്കി വർത്തമാനം പറയാൻ പറഞ്ഞിട്ട് അവര് ദേഷ്യപ്പെട്ടു. അപ്പൊ പങ്കജ് ഞാൻ സമയം നോക്കി എന്താ നോക്കാതെ എന്താ സംസാരിച്ചത്, എന്നോടൊന്ന് കുറച്ച് മര്യാദ കാണിച്ചൂടെ എന്നൊക്കെ ചോദിച്ചു മകൻ അങ്ങനെ ഇത്. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന് ഇനിയും സമയമുണ്ടല്ലോ എന്നും പറഞ്ഞ് മകനെ അവിടുന്ന് പറഞ്ഞും വിട്ടു. അത് കഴിഞ്ഞ് അരവിന്ദും ഈ പുള്ളിക്കാരിയും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്തായാലും ഈ ഒരു സംഭവം അവിടെ ഇങ്ങനെ നടന്നു. നമ്മുടെ സുമിത്ര അന്നേരം ഇങ്ങനെ മനസ്സിലിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക, ആരാ തന്നെ ചതിച്ചത്, ആരാ തന്നെ ചതിച്ചത്, ആരാണ് തന്നെ ചതിക്കാൻ കാരണം, അങ്ങനെ. അപ്പൊ അങ്ങനെയുള്ള ഒരു ചതിയും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ നടക്കുന്നു. ഈ സമയത്താണ് ദേ അവിടെ നമ്മുടെ അനി ആകെ വിഷമിച്ച് വീട്ടിലിരിക്കുന്നത്. വിഷമം എന്ന് പറഞ്ഞാൽ ശരിക്കും സങ്കടമുണ്ട്, ജീവിതത്തിൽ താൻ ആരും ഇല്ലാതെ ഒറ്റപ്പെട്ടു പോയതിൻ്റെ ഒരു വിഷമം. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന അനി ഇപ്പൊ സ്വരമോളാണെങ്കിലും അങ്ങനെ ആ ഒരു ഡയലോഗ് കേട്ടതിൽ പിന്നെ വലിയ കാര്യമായിട്ടുള്ള ചിരിയും കളിയും ഇതൊന്നുമില്ല. കുഞ്ഞാണെങ്കിലും അതിൻ്റെ മനസ്സിനൊരു വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ആകെ വിഷമിച്ചിരിക്കുന്ന നമ്മുടെ അനിരുദ്ധിൻ്റെ അടുത്തേക്ക് അനന്യ വന്നു. അപ്പോൾ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് എന്നുള്ള അടുപ്പമുണ്ടായിട്ടല്ല, എന്നാലും എന്നൊരു അങ്ങനെ ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പം താൻ തൻ്റെ ജീവിതത്തിൽ ആകെ ഒറ്റപ്പെട്ടു പോയി, ഇനിയിപ്പം അനന്യയും തൻ്റെ ജീവിതത്തിൽ നിന്ന് പോയി കഴിയുമ്പോൾ താൻ അനാഥനായി പോകും, തനിക്ക് ആരും ഇല്ലാതാകും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. താനെന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്ന് അനു ചോദിച്ചപ്പം ഞാൻ ഞാൻ ചിന്തിക്കാതെ പിന്നെ എന്ത് ചെയ്യും, എൻ്റെ ജീവിതത്തിൽ എൻ്റെ അമ്മയുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല എന്ന് അനിരുദ്ധ് പറയാം. ഞാൻ എൻ്റെ അമ്മയെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ അമ്മയുണ്ടായിരുന്നെങ്കിൽ ആരുടെയും കാല് പിടിച്ച് എനിക്ക് നടക്കേണ്ടി വരില്ലായിരുന്നു, അല്ലെങ്കിൽ ആരും ഇല്ലാത്തവനെ പോലെ ജീവിക്കേണ്ടി വരില്ലായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഇതൊക്കെ കേൾക്കുമ്പം അനന്യയ്ക്ക് പറയണമെന്നുണ്ട് സുമിത്ര മരിച്ചിട്ടില്ല, മറിച്ച് സുമിത്ര ജീവനോടെ ഉണ്ടെന്നുള്ള കാര്യം. അത് പറയണം എന്ന് ആ മനസ്സിൽ നൂറ് വട്ടം പറഞ്ഞെങ്കിലും സ്വന്തം അമ്മയെ പേടിച്ചത് പറയാതെ അനന്യ ഇങ്ങനെ നിൽക്കുക. അപ്പൊ താൻ വിഷമിക്കേണ്ട, തൻ്റെ വിഷമമൊക്കെ മാറും മാറും എന്ന് പറഞ്ഞ് അനന്യ ഇങ്ങനെ പറഞ്ഞു. എൻ്റെ വിഷമം ഒരിക്കലും മാറില്ല, കാരണം എൻ്റെ വിഷമം മാറണമെന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നിരിക്കണം. പക്ഷെ എൻ്റെ അമ്മയില്ല, അതുകൊണ്ട് തന്നെ എൻ്റെ സങ്കടം ഒരിക്കലും മാറാൻ പോകുന്ന ഒന്നല്ല എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുക. അപ്പൊ ഇവർ തമ്മിൽ ഈ ഒരു കാര്യമൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു കേട്ടോ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനന്യയാണെങ്കിൽ മാക്സിമം ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്, ഒറ്റപ്പെടുത്തി കളയാത്ത രീതിയിൽ. കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ അനിരുദ്ധിനോടുള്ള ഇഷ്ടം അങ്ങനെ തന്നെ അനന്യയ്ക്ക് നിലനിൽക്കുന്നുണ്ട്. ഈ അമ്മയെ പേടിച്ചുള്ള പരിപാടികളാണല്ലോ അവിടെ നടക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അങ്ങനെ അവിടെ സംഭവിക്കുന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സുമിത്ര ഇങ്ങനെ ആലോചിച്ച് വീട്ടിലേക്ക് പോരാൻ, അതായത് ജയ അവിടെ ഹോസ്പിറ്റലിൽ സുമിത്ര ഇങ്ങ് പോരാൻ തീരുമാനിച്ചു. ഈ സമയത്ത് കിട്ടിയ സാരിയും പൈസയും ഒക്കെ അലമാരിയിൽ നിന്നെടുത്ത് സാരിയൊക്കെ എടുത്ത് ദേഹത്തേക്ക് വെച്ച് നോക്കി പൈസയൊക്കെ എണ്ണി ഇങ്ങനെ ആർഭാടപരമായിട്ടിരിക്കുക സരസ്വതിയമ്മ. ഹാ, ഇത്രയും പൈസ ഒരു രഹസ്യം കൊടുത്തതിന് കിട്ടി, ഇനി അടുത്ത രഹസ്യം കൊടുക്കുമ്പോൾ എത്ര രൂപ കിട്ടും? ഭയങ്കര കണക്കൂട്ടലൊക്കെയാ കക്ഷി, ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ സന്തോഷിച്ച് കണക്കൂട്ടലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആശാത്തി ഇങ്ങനെ ഇരിക്കുന്നു, വളരെ ഹാപ്പിയാണ്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ സുമിത്ര കയറി വന്നതൊന്നും പുള്ളിക്കാരി അറിഞ്ഞില്ല. പുള്ളിക്കാരി എന്നിട്ട് എന്ത് ചെയ്തു, ഇങ്ങനെ വളരെ സന്തോഷത്തോടെ ഇരുന്ന സമയത്ത് സുമിത്ര പതുക്കെ അങ്ങോട്ട് കയറി വന്നു. കയറി വന്നപ്പോൾ എന്താ ഈ പൈസ ഇരുന്ന് എണ്ണിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് സുമിത്രയെ കണ്ടതും ഇതെല്ലാം കൂടെ വലിച്ചു വാരി പൈസ എടുത്ത് ഒളിപ്പിക്കാനൊക്കെ നോക്കി. അപ്പൊ സുമിത്ര നോക്കുമ്പോൾ സരസ്വതിക്ക് ഇത്രയും പൈസ, അത്രയും സാരി, ഇതൊക്കെ എവിടുന്ന് വന്നു എന്നുള്ളത് അതിനുള്ള ഉത്തരം സരസ്വതിയമ്മ വ്യക്തമായി സുമിത്രയ്ക്ക് കൊടുത്തല്ലേ പറ്റൂ. അത് കൊടുക്കാതിരുന്നാൽ ശരിയാകോ? ഇല്ല. സുമിത്ര ചോദിച്ചു, ഇതിന് മാത്രം പൈസയും ഡ്രസ്സൊക്കെ അമ്മയ്ക്ക് എവിടുന്നാ കിട്ടിയത്? ഏ അതോ അത് പിന്നെ ഞാൻ ശരണാലയത്തിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നത്. അമ്മേ, നിങ്ങൾ എൻ്റെ മുന്നിൽ കള്ളം പറയരുത്. നിങ്ങൾക്ക് ശരണാലയത്തിൽ നിന്ന് വന്നപ്പോൾ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നവളാണ് ഞാൻ. ആ എന്നോട് നിങ്ങൾ കളിയിറക്കരുത്. സത്യം പറഞ്ഞു, നിങ്ങൾക്ക് എവിടുന്നാ ഇതൊക്കെ കിട്ടിയത്? നിങ്ങൾക്ക് ആരാ ഇതൊക്കെ തന്നതെന്ന് ചോദിച്ചു.
ഞാൻ സത്യം പറഞ്ഞ സുമിത്ര, എനിക്കിതൊക്കെ ശരണാലയത്തിൽ നിന്ന് കിട്ടിയതാ. നിങ്ങളോടാ പറഞ്ഞത് നുണ പറയരുതെന്ന്. നിങ്ങളപ്പോ ഈ വീട്ടിൽ നിന്ന് എന്നെ ചതിക്കുകയാണല്ലേ എന്ന് ചോദിച്ചപ്പം, എൻ്റെ പൊന്നു സുമിത്രയെ, നിന്നെ ഞാൻ ചതിക്കാനോ? നിന്നെ ഞാൻ എങ്ങനെ ചതിക്കാനാടി? നീ ഒരു നേരത്തെ ആഹാരം എനിക്ക് തരുന്നതല്ലേ, ആ നിന്നെ ഞാൻ എങ്ങനെ ചതിക്കും മോളെ എന്നൊക്കെ ചോദിച്ചു. ഭയങ്കര ഡയലോഗും കാര്യങ്ങളും ഒക്കെ. അങ്ങനെ ആ ഡയലോഗുകളും കാര്യങ്ങളും ഒക്കെ നടക്കുന്ന സമയത്ത് ദേ നമ്മുടെ സുമിത്ര ഇങ്ങനെ തള്ളെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. പുള്ളിക്കാരിയാണെങ്കിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നേ, സുമിത്രയുടെ നേരെ നോക്കുന്നില്ല, കള്ള നോട്ടം നോക്കി അങ്ങനെ ഇരിക്കുക. എന്നിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ രോഹിത്തിന്റെ വക്കീല് എന്നെ വിളിച്ചതും ഞാനും വക്കീലും കാണാൻ പോകുന്ന വിവരം ആരാണ് രഞ്ജിതയോട് പറഞ്ഞത് എന്ന് ചോദിച്ചു. സരസ്വതിയമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും തലയിട്ട് വെട്ടിക്കാം. ഞാൻ ഞാൻ രോഹിത്തിന്റെ വക്കീലിനെ കാണാൻ പോകുന്ന രഹസ്യം ആരാണ് പറഞ്ഞത് എന്നാ ചോദിച്ചതെന്ന് പറഞ്ഞപ്പോഴും ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക സരസ്വതിയമ്മ. സരസ്വതിയമ്മയ്ക്കാണ് ഞെട്ടാനുള്ള ആ ഒരു ഇതിലിരിക്കുക. ആ എനിക്കറിയത്തില്ല, ഞാനല്ല പറഞ്ഞതെന്ന് പറഞ്ഞു. നിങ്ങളാണ് പറഞ്ഞതെന്ന് പിന്നീട് ഒരിക്കലും ഞാൻ അറിയരുത്. നിങ്ങളുടെ പ്രവൃത്തി ദോഷം കൊണ്ട് സംഭവിച്ചത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാവോ എന്ന് ചോദിച്ചു. നിങ്ങളെങ്ങാനും ഇതിനകത്ത് കളിച്ചിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞാൽ ആ നിമിഷം നിങ്ങൾ ഈ വീടിന്റെ പടിക്ക് പുറത്താണെന്ന് പറഞ്ഞു. അങ്ങനെ സരസ്വതിയുടെ നട്ടെല്ല് ചവിട്ടി ഓടിച്ചു നമ്മുടെ സുമിത്ര ശരിക്കും, ഏഷണി പിശാശിന്റെ. അപ്പൊ അങ്ങനെ ആ ഒരു സംസാരം കഴിഞ്ഞ് കഴിഞ്ഞ് സുമിത്ര അങ്ങ് പോയി. ദൈവമേ, ഇവള് പറഞ്ഞാ പറഞ്ഞ പോലെ തന്നെ ചെയ്യുന്നവളാ. ഈശ്വരാ, എന്നെ ഇവളിന്നെ അടിച്ച് പുറത്താക്കും, ഇവളെന്നെ അടിച്ച് പുറത്താക്കി ഞാൻ എങ്ങോട്ട് പോകും? പോകാനൊരു പോക്കടം പോലും ഇല്ലാത്ത ഞാനാ, ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ വിചാരിച്ച് സരസ്വതിയമ്മ എങ്ങനെ ഇരിക്കുന്നു. ഇനിയിപ്പോൾ എല്ലാം നോക്കിയും കണ്ടും വേണം ചെയ്യാനായിട്ട്, ഒരു സംശയവും സുമിത്രയ്ക്ക് തോന്നരുത്. ഉം അങ്ങനെ ഇങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ബർത്ത്ഡേ പാർട്ടിയും കാര്യങ്ങളും, അതായത് പങ്കജിന്റെ ബർത്ത്ഡേ പാർട്ടിയൊക്കെയുള്ള സെറ്റപ്പുകളൊക്കെ ഒരുങ്ങി. അപ്പൊ പങ്കജാണെങ്കിൽ പൂജയെ വിളിയോട് വിളിയാ, വാ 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 എന്ന് പറഞ്ഞു. പൂജ വരുന്നില്ലെന്ന് പറഞ്ഞിട്ടും ഇവനിങ്ങനെ പൂജയെ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ടിരിക്കുക, വാ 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 എന്നും പറഞ്ഞു. അപ്പോൾ ആ വേണ്ടപ്പെട്ടവരൊക്കെ കൂടുതലല്ല, അവിടെ പൂജയെ കാണിച്ചു കൊടുക്കാനായിട്ടാണ് ഇവന്റെ പരിശ്രമം. ഈ സമയത്ത് ഈ സരസ്വതി അമ്മയെ പങ്കജ് വിളിച്ചു. വിളിച്ചിട്ട് ഈ ബർത്ത്ഡേ സെലിബ്രേഷന് സുമിത്രയെ വിളിച്ചോണ്ട് വന്നെന്ന് പറഞ്ഞു. അപ്പൊ എങ്ങോട്ടാണെന്നൊന്നും പറയരുത്, സുമിത്രയെ വിളിച്ചോണ്ട് വന്ന് കൊണ്ടുവന്ന് അവിടെ ഒന്ന് എത്തിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാണെന്ന് ചോദിച്ചപ്പം അതൊക്കെ പറയാം, അപ്പൊ അച്ഛമ്മ ഞാൻ പറഞ്ഞു, സരസ്വതിയമ്മ ഞാൻ പറഞ്ഞ കാര്യം ചെയ്യ്, അത് ചെയ്താൽ സരസ്വതിയമ്മയ്ക്ക് അതിനുള്ള മെച്ചം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ട് കഴിയുമ്പോൾ ശരി കൊണ്ടുവരാം, നമുക്ക് എന്നാണെങ്കിലും മെച്ചം കിട്ടിയാൽ മതിയല്ലോ, കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ദേ അവിടെ എല്ലാവരുമായിട്ടൊക്കെ റെഡിയായി വന്ന് നിന്ന് കേക്കൊക്കെ മുറിക്കുന്ന സമയത്ത് ഈ നമ്മുടെ പൂജയെയും വിളിച്ചുകൊണ്ട് വന്നു. എന്തായാലും സുമിത്രയെ ഒരിടം വരെ പോവാനുണ്ട്, നിന്നെ ഒരു കാഴ്ച കാണിച്ചു തരാനുണ്ട് എന്നും പറഞ്ഞ് സരസ്വതിയമ്മ വിളിക്കുക. അപ്പൊ സരസ്വതിയമ്മയുടെ കൂടെ പോകാൻ സുമിത്ര തയ്യാറായില്ല. സുമിത്രയ്ക്ക് ഇഷ്ടമല്ല ആ സ്ത്രീയോടൊപ്പം പോകുന്നത്. അപ്പൊ സുമിത്ര ഇങ്ങനെ പോകാൻ മടിച്ച് നിന്ന് കഴിഞ്ഞപ്പോൾ ഒന്ന് വാ സുമിത്ര, ഒന്ന് വാ സുമിത്ര എന്ന് പറഞ്ഞ ഒരു ആയിരം വട്ടം വിളിച്ചു വിളിച്ച് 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 സഹി കെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സുമിത്ര എന്ത് ചെയ്തു, കൂടെ പോയി. അപ്പൊ എന്തോ കാര്യമാണെന്ന് മനസ്സിലായതുകൊണ്ടാണ് സുമിത്ര പോയത്.
അങ്ങനെ അവിടെ ചെന്നു, ഈ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ അവിടെ ചെന്ന് ഇങ്ങനെ നിൽക്കുക. ഇവിടെ എന്ത് കാണിച്ചു തരാൻ എന്നെ വിളിച്ചുകൊണ്ട് വന്നത്, എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് സുമിത്ര ഇങ്ങനെ ചോദിക്കുമ്പം പറയാം സുമിത്രയെ, നീ വെയിറ്റ് ചെയ്യ് എന്നും പറഞ്ഞുകൊണ്ട് ഈ സരസ്വതിയമ്മ. അങ്ങനെ നമ്മുടെ സുമിത്ര ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അവിടെ ദേ പങ്കജും അതുപോലെ രഞ്ജിതയും ഭർത്താവും ഒക്കെ കൂടെ വന്ന് നിൽക്കുന്നത്, ഈ കേക്ക് മുറിയും കാര്യങ്ങളും. അപ്പൊ കേക്ക് മുറിച്ചുകൊണ്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ അതേ അങ്ങോട്ടേക്ക് വരുന്നു നമ്മുടെ പൂജ. പൂജ വന്ന് നിൽക്കുന്നു. പങ്കജ് കേക്ക് മുറിച്ച് പൂജയുടെ വായിൽ വെച്ചു കൊടുക്കുന്നു. ഇത് കണ്ടോ, നീ കണ്ടോ, ഞാൻ നിന്നോട് പറഞ്ഞപ്പോ നീ ഒന്നും വിശ്വസിച്ചില്ലല്ലോ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു കണ്ടോ, ഇത്രയും പേരുടെ കൂട്ടത്തിൽ അവളെ വിളിച്ചോണ്ട് വന്ന് ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ ഇഷ്ടമായിട്ടല്ലേ എന്ന് ചോദിച്ചു സുമിത്രയുടെ മനസ്സിലേക്ക് ഈ വേഷം കുത്തിവെച്ച് കൊടുക്കുവാണ് സരസ്വതിയമ്മ. ഇത് കണ്ട നിമിഷം സുമിത്ര ഒന്ന് ഞെട്ടി. കാരണം ഇവരോടൊപ്പം പൂജ നിൽക്കുകയെ അതൊരിക്കലും സുമിത്രയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അപ്പൊ സുമിത്ര അത് അന്താള അന്താളിച്ചു പോയി ഇത് കണ്ടു കഴിഞ്ഞപ്പോ. കാരണം എന്താ, തൻ്റെ കൂടെ നിന്ന് തൻ്റെ മകളും അവരുടെ കൂടെ കൂടിയോ, ഇനിയിപ്പോ ഈ കാര്യങ്ങളൊക്കെ പൂജയാണോ അവരോട് വിളിച്ചു പറയുന്നത്, അങ്ങനെയൊക്കെ സുമിത്രയെ കൊണ്ട് ചിന്തിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സരസ്വതിയമ്മ പരിശ്രമിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നമ്മുടെ ഈ അടുത്ത ആഴ്ചത്തെ കഥകൾ വരുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി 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 നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിടുന്ന വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണാം. ടാറ്റാ.